ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പൂളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായിട്ടൊരു വെറൈറ്റി പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ ഞങ്ങളിന്നത് കിട്ടിയപ്പോൾ വൈകിട്ടത്തേക്ക് അതുണ്ടാക്കാനാ, പുട്ട് പൂളയിട്ട് പുട്ടുണ്ടാക്കാനാട്ടാ, പച്ച പൂളേറ്റെ. അപ്പോൾ പൂള ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി അതിന് ശേഷം ഇതിങ്ങനെ ഇതിൽ ചുരണ്ടി എടുക്കുക. നന്നായിട്ട് ചുരണ്ടിയിട്ട് അപ്പോൾ ഇതുപോലെ ആവും കേട്ടോ. നമ്മൾ പൂള ഇങ്ങനെ ചുരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളത് മുഴുവൻ ചുരണ്ടി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുക. ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടുതലാണല്ലോ, അപ്പോൾ പിട്ടുണ്ടാക്കുമ്പോൾ ഇത്രയും വെള്ളം വേണ്ട നമുക്ക്. അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിവാക്കുക. അത് ഇതിലത്തെ എല്ലാറ്റിലും ബാക്കി വരുന്ന വെള്ളം മൊത്തം എടുത്ത് കളയുക കേട്ടോ. വെള്ളമൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ചിലർ ഇത് ഈ ഒന്നുകൂടി ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് പൊടി ചേർക്കും കേട്ടോ. കുറച്ച് അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചേർക്കും. ഞാൻ അതൊന്നും ചേർക്കണില്ല, ഈ കിഴങ്ങ് മാത്രമാണ്. എന്നിട്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിങ്ങനെ നനവുള്ളതല്ലേ ശരിക്കും, അപ്പം എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ചോട്ടെ. ശരിക്കും നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കുക. പുട്ടിന് തേങ്ങ വേണമല്ലോ, അപ്പം ഞാൻ കുറച്ച് തേങ്ങ ചിരവി എടുക്കട്ടെ കേട്ടോ. ഇതിന് കൂടുതൽ തേങ്ങ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണേ. നമുക്ക് തേങ്ങയ്ക്ക് കുറച്ച് ക്ഷാമമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചിട്ടാണ് എടുക്കണേ. പക്ഷേ ഉള്ളവർ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ലതാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുറച്ച് തേങ്ങ ചിരവി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിനി നമ്മളെ പുട്ടും കുടത്തിൽ അങ്ങനെ ഉണ്ടാക്കുന്ന പുട്ടല്ല ഉണ്ടാക്കണേ, ഇതാണ് കേട്ടോ, ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് കുക്കറിൽ കുറച്ച് വെള്ളം വെക്കണം. അപ്പോൾ വെള്ളം എടുക്കട്ടെ. അപ്പോൾ ഞാൻ ഗ്യാസിൽ ഇതാ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ ഈ വെയിറ്റ് ഉണ്ടല്ലോ, ഇതും കൊണ്ട് ഊരി മാറ്റുക. ഇത് വേണ്ട നമുക്ക്. ഇത് ഊരിയിട്ട് ശരിക്കും അടച്ച് വയ്ക്കുക. എന്നിട്ട് ആവി വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് വെക്കാം. അപ്പോൾ കുക്കറിലെ വെള്ളം ഒക്കെ ശരിക്കും തിളച്ച് ആവി വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിൽ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിരട്ടപ്പുട്ടിൻ്റെ പാത്രത്തിൽ, ചിരട്ടപ്പിട്ട് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ഇതിൽ ചിരട്ട എവിടെയെന്ന്. ഇതിൽ ചിരട്ട ആയിട്ടായിരുന്നത്ര പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നേ. പക്ഷെ ഇപ്പം അതിന് സ്റ്റീലിൻ്റെ പാത്രം വരുന്നത് ഇപ്പം എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ എന്നാലും നമ്മൾ പറയുമ്പോൾ ചിരട്ടപ്പിട്ട് എന്ന് പറയട്ടാ. അതൊക്കെ ഇട്ട് മേലെയും കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് വെക്കുക. വെക്കുമ്പോൾ കൈ പൊള്ളണത് നോക്കണേ. ശരിക്കും ആവി നല്ല സ്ട്രോങ്ങിലാണ് വരുന്നത്. നമ്മളെ കയ്യിലേക്ക് തട്ടിയാൽ അവിടെ അങ്ങോട്ട് തൊലി അങ്ങോട്ട് പോകും. ഇനി ശരിക്കും അടച്ച് വെക്കുക. ഇനി ആവി വരട്ടെ കേട്ടാ. ശരിക്കും ഇതാ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു 5 മിനിറ്റ് കുറച്ച് നേരം വന്നോട്ടെ, കാരണം ഇത് പച്ച പൂളല്ലേ, ഒന്ന് നല്ലോണം വെന്തോട്ടെ. കാരണം ഒത്തിരി കൂടി ആവി വന്നോട്ടെ കേട്ടോ. നമ്മൾ ഈ പുട്ട് ആയിണ്ട് ഏകദേശം കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഇതെടുക്കാം. ആയിണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു പുട്ട് ആയിണ്ട്. ഇനി അടുത്തത് നമുക്ക് ഗ്യാസിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കഷ്ണം സൂക്ഷിച്ച് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. വെക്കുന്ന സമയത്തൊക്കെയാണ് ഇത്തിരി റിസ്ക്, സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ അടുത്തത് അവിടെ ഇരുന്ന് ആവി വരട്ടെ കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകിട്ട് ഇപ്പോൾ പുട്ടും ചിക്കൻ കറിയൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഞങ്ങളെ വീഡിയോ ഒക്കെ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.